Guruvayur ക്ഷേത്രോത്സവത്തിന്റെ ആറാം വിളക്കായ തിങ്കളാഴ്ച മുതൽ വിശേഷമായ സ്വർണക്കോലം എഴുന്നള്ളിച്ചു തുടങ്ങും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് നടക്കുന്ന കാഴ്ചശീവേലി മുതൽ ആറാട്ട് വരെയുള്ള ദിവസങ്ങളിൽ സ്വർണക്കോലത്തിന്റെ പ്രൗഢിയിലാണ് ഭഗവാൻ എഴുന്നള്ളുക.
അപൂർവാവസരങ്ങളിൽ മാത്രം പുറത്തെടുക്കുന്ന സ്വർണക്കോലം എഴുന്നള്ളിക്കുന്നത് കണ്ട് തൊഴുന്നത് ഏറെ പുണ്യമാണെന്നാണ് വിശ്വാസം. ഉത്സവത്തിന്റെ അവസാന അഞ്ച് ദിവസങ്ങളിലും ഏകാദശി, അഷ്ടമി രോഹിണി ദിവസങ്ങളിലുമാണ് ക്ഷേത്രത്തിൽ സ്വർണക്കോലം എഴുന്നള്ളിക്കാറ്. ഒരു കിലോയിലധികം തനി സ്വർണത്തിൽ തീർത്ത് മരതകപ്പച്ചയും വിശേഷപ്പെട്ട രത്നങ്ങളും പതിച്ച് വീരശൃംഖല ചാർത്തിയിട്ടുള്ള സ്വർണക്കോലം വിലമതിക്കാനാവാത്തതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറാം ദിവസത്തെ ഉത്സവത്തിന്റെ ചെലവ് പുന്നത്തൂർ കോവിലകമായിരുന്നു വഹിച്ചിരുന്നത്. അന്ന് നടക്കുന്ന കാഴ്ചശീവേലിക്ക് കോവിലകത്തെ വലിയ തമ്പുരാൻ നേരിട്ട് എഴുന്നള്ളുകയും കാഴ്ചശീവേലി വടക്കേ നടയിലെത്തുമ്പോൾ മേളത്തിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ സ്മരണ പുതുക്കി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വകകൊട്ടൽ ചടങ്ങും ഉണ്ടാകും. C C T V news Guruvayur.